നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അവസാന രണ്ട് റൗണ്ട് മത്സരങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. വെനിസ്വലെക്കെതിരെ Argentina കളിക്കുന്നത് നാളെയാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം നമുക്ക് മറ്റന്നാൾ പുലർച്ചെയാണ് ഈ മത്സരം. ഈ കളിക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം സാക്ഷാൽ Leo Messi അർജന്റീൻ മണ്ണിലെ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഒഫീഷ്യൽ മത്സരമായിരിക്കും ഈ കളിയിൽ കളിക്കുക എന്നാണ് റിപ്പോർട്ട്. Messi തന്നെയും അത്തരത്തിലാണ് പ്രതികരിച്ചത്. അപ്പോൾ ഈ കളിക്കായിട്ടുള്ള ട്രെയിനിങ്ങും മറ്റുമൊക്കെ ഇപ്പോൾ എസൈസ പ്രോപ്പർട്ടിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം Argentina യുടെ ആദ്യ 11 എങ്ങനെ ഉണ്ടാകും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അർജന്റീൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇന്നലെ ഓപ്പൺ ട്രെയിനിങ് സെഷൻ ഉണ്ടായിരുന്നു, അതായത് മാധ്യമങ്ങൾക്ക് എൻട്രി ചെയ്യാവുന്ന ട്രെയിനിങ് സെഷൻ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ടീമിൻ്റെ ഗോൾ കീപ്പറായിട്ട് സംശയങ്ങളൊന്നുമില്ല, ദിബു മാർട്ടിനസ് തന്നെയായിരിക്കും. പിന്നെ ഡിഫൻസിൽ Nahuel Molina, Cuti Romero, Nicolas Otamendi, Nicolas Tagliafico എന്നിവരായിരിക്കും ഉണ്ടാവുക എന്നാണ് വിവരങ്ങൾ. ഓട്ടമെൻഡി ഇന്നലെ രണ്ടാം ട്രെയിനിങ് സെഷനിൽ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടില്ല, അദ്ദേഹം ജിമ്മിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല, അദ്ദേഹം തന്നെയായിരിക്കും ക്യൂട്ടി റൊമേറോക്കൊപ്പം സെൻറ്റർ ബാക്ക് റോളിൽ എന്ന് തന്നെ ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മധ്യനിരയിലാണ് ചെറിയ സംശയങ്ങളുള്ളത്. എങ്കിലും ലിയാൻഡ്രോ പെരേഡസും റോഡ്രിഗോ ഡീപോളും തിയാഗോ അൽമെയ്ഡയും എന്തായാലും ഉണ്ടാകും. പിന്നെ അലക്സിസ് മാക്കലിസ്റ്ററെ കളിപ്പിക്കണമോ എന്ന കാര്യത്തിലാണ് സംശയം. അദ്ദേഹം ഫ്ലൈറ്റ് ഡിലേ കാരണം അർജന്റീൻ ക്യാമ്പിലേക്ക് എത്താൻ വൈകുന്നു, അതാണ് പ്രശ്നം. അപ്പോൾ മാത്രമല്ല ചെറിയ ഡിസ്കംഫർട്ടിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കളിപ്പിക്കണോ അതല്ല ജിയോവാനി ലോച്ചെൽസോയെ കളിപ്പിക്കണോ എന്ന കൺഫ്യൂഷനിലാണ് കോച്ചുള്ളത്. ഒരു ട്രെയിനിങ് സെഷന് കൂടി നടത്തിയ ശേഷം മാത്രമേ അക്കാര്യത്തിലൊരു തീരുമാനത്തിലേക്ക് പോകൂ എന്ന് ഇപ്പോൾ TYC sports report ചെയ്യുന്നു. മുന്നേറ്റ നിരയിലും കൺഫ്യൂഷനുണ്ട്. Leo Messi എന്തായാലും ഉണ്ടാകും, അദ്ദേഹത്തോടൊപ്പം Julien Alvarez or Lautaro Martinez. നിലവിലെ ഫോമിൻ്റെ അടിസ്ഥാനത്തിൽ ഹുലിയൻ ആൽവാരസിനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ഫൈനൽ ട്രെയിനിങ് സെഷന് ശേഷം മാത്രമേ തീരുമാനിക്കപ്പെടുകയുള്ളൂ. ഏതായാലും കോച്ച് Lionel Scaloni ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ ഒരു പ്രസ് കോൺഫറൻസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.